ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വിക്രത്തിന്റെയും വേദയുടെയും വിവാഹം വീണ്ടും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് വീണ്ടും വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. ആ തീരുമാനത്തിനൊക്കെ തടസ്സമായിട്ട് പല കാര്യങ്ങളുമുണ്ട്. നന്ദിനിക്ക് ഇഷ്ടമില്ല, അതുപോലെ രാധ വിക്രത്തിനെ മോഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലൊക്കെ വലിയൊരു തടസ്സമാണ് കേട്ടോ വേദയുടെ സഹോദരൻ ശ്രീകാന്തിൽ നിന്നുണ്ടാവുന്നത്. ശ്രീകാന്ത് വിക്രത്തിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ആ വിവാഹം വീണ്ടും മുടക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരികയാണ്. എന്നാൽ രാധ വിക്രത്തിനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതിരിക്കുമ്പം വിക്രം രാധയോട് പറയുന്നുണ്ട്, നീ എന്റെ ഭാര്യയാവാൻ ഒരു സാധ്യതയില്ല, വേദ തന്നെയാണ് എന്റെ ഭാര്യ, വേദയുടെ കഴുത്തിൽ തന്നെ ഞാൻ ഇന്ന് താലി കെട്ടും എന്ന് പറയുകയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വിക്രത്തിന്റെയും വേദയുടെയും വിവാഹം വീണ്ടും നടത്താൻ വേണ്ടിയിട്ട് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടി വന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ സുധാകരൻ മാഷ് ആദ്യം എതിർക്കുന്നുണ്ടെങ്കിലും പിന്നെ അതൊക്കെ അങ്ങ് സമ്മതിക്കുകയാണ് കേട്ടോ. പക്ഷെ നന്ദിനി വിളിച്ചിട്ട് വിക്രത്തിനോട് പറയാണ്, എടാ നിന്നെ പൂട്ടാൻ അവർ നോക്കുന്നുണ്ട് കേട്ടോ, നിന്നെ കൊണ്ട് വീണ്ടും അവളെ കല്യാണം കഴിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുക. അവിടുത്തെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നിന്റെ അച്ഛനും അമ്മയൊക്കെ അതിന് കൂട്ടു നിൽക്കുകയാണ് എന്ന് പറയാണ്. അപ്പൊ വിക്രത്തിന് അങ്ങ് ദേഷ്യം വന്നിട്ട് ആ സമയത്ത് അവിടെ വരിക. വന്നിട്ട് എല്ലായിടത്തും വലിച്ചെറിയാ, നിങ്ങൾ എന്തുദ്ദേശിച്ചുകൊണ്ടാ ഇങ്ങനെയുള്ള കാര്യം ചെയ്യാൻ പോകുന്നത്? ഇങ്ങനൊരു സംഗതി നടത്തണം എന്നുണ്ടെങ്കിൽ എന്നോട് ആ വിവരം പറയണ്ടായിരുന്നോ? ഞാൻ അറിയാതെ എങ്ങനെ വിവാഹം നടത്താനാ? ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ കൂത്തിനൊന്നും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിയാണ് എല്ലാം. അപ്പൊ വേദ പറയുന്നുണ്ട്, നിങ്ങൾ അന്ന് എൻ്റെ കഴുത്തി താലി കെട്ടിയതല്ലേ, വീണ്ടും ഒന്നുകൂടി താലി കെട്ടണം എന്ന് പറയാണ്. അപ്പൊ പറയാ, നീ അത് കാത്തിരുന്നോ, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയാ. അപ്പൊ വേദ പറയുന്നുണ്ട്, അതെന്താ നടക്കാത്തത്? അന്ന് കുടുംബക്ഷേത്രത്തിൽ വെച്ച് മാലയിട്ടില്ലേ, അതുപോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ആദ്യ രാത്രി ആഘോഷിക്കുകയൊക്കെ ചെയ്തില്ലേ മുത്തശ്ശിയുടെ വീട്ടിൽ വെച്ച്, പിന്നെ എന്തുകൊണ്ടാ ഇനിയൊന്ന് താലി കെട്ടിയാല്? അത് പറ്റില്ല, അങ്ങനെ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് എന്നെ കുരങ്ങ് കളിപ്പിക്കാമെന്ന് ആരും വിചാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വിക്രം എല്ലാം എടുത്ത് വലിച്ചെറിയാണ് കേട്ടോ. എന്നിട്ട് റൂമിലേക്ക് പോവാണ്. റൂമിൽ ചെന്ന് കഴിയുമ്പം വേദ പറയുന്നുണ്ട്, അതെന്താ അങ്ങനെ ചെയ്താൽ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പൊ വിക്രം പറയാ, ഇല്ല ഞാനതിനൊരിക്കലും സമ്മതിക്കില്ല, നിന്റെ കഴുത്തി താലി കെട്ടുന്ന നേരത്തിന് എനിക്ക് പോലെ പുഴയിലും ചാടി ചാകാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ മൊത്തം ദേഷ്യത്തിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്നാൽ അതേസമയം രാധയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. നന്ദിനി വിളിച്ച് രാധയോട് പറയുന്നുണ്ട്, രാധേ നീ ഒരു കാരണവശാലും ഇതിന് സമ്മതിക്കരുത്. വിക്രത്തിന്റെ വേദയുടെ വിവാഹം വീണ്ടും നടത്താൻ തീരുമാനിച്ചിരിക്കുക. രണ്ട് വീട്ടുകാരും കൂടെ കൂടി വിക്രത്തിനെ കൊണ്ട് വേദയുടെ കഴുത്തിൽ താലി കെട്ടിക്കാൻ തീരുമാനിച്ചിരിക്കുക.
അതിനൊക്കെ എത്ര രൂപ ചെലവുണ്ടെങ്കിലും അതൊക്കെ അമ്മ ഉണ്ടാക്കിക്കോളാന്നാ പറയുന്നത്. എന്തായാലും രാധേ, നിനക്ക് ഈ ഒരവസരം കൂടിയുള്ളൂ. ഇനിയിപ്പം വിക്രം കൈവിട്ട് പോയാൽ പിന്നെ പോയത് തന്നെയാണ് രാധേ. നീ അതുകൊണ്ട് എങ്ങനെയെങ്കിലും വിക്രത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് പറയാ. അപ്പൊ രാധയ്ക്ക് അങ്ങ് ഭയങ്കര വിഷമമായിട്ട് രാധ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് വീട്ടിലാകെ നാശമൊക്കെ കാണിക്കുകയാണ് കേട്ടോ. എല്ലാം എടുത്ത് എറിയുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യാണ്. അപ്പൊ രാധയുടെ അമ്മ രാധയെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. രാധയാണെങ്കിൽ ചെന്നിട്ട് വിക്രത്തിനെ കാണുകയാണ്. എന്നിട്ട് വിക്രത്തിനോട് സംസാരിക്കുകയാണ്. ഞാൻ കേട്ടത് ശരിയാണോ? നിങ്ങൾ വീണ്ടും അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ പോവാണോ എന്ന് ചോദിക്കുക. അപ്പൊ രാധ വിക്രം പറയുന്നുണ്ട്, അതെ, അതിന് നിനക്കെന്താ? ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്നിരിക്കും. നീ ആരാ ഇത് ചോദിക്കാൻ? നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രാധേ, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. അത് ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലേ ഇല്ല. പിന്നെ നീ എന്തിനാ ഇനി എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ വിക്രം ചോദിക്കുക. അപ്പൊ രാധയ്ക്ക് അങ്ങ് വിഷമായിട്ട് രാധ തിരിച്ചങ്ങ് പോവാണ് കേട്ടോ. അതേസമയം നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ആകെപ്പാടെ വിഷമത്തിലാണ്. കാരണം വിക്രത്തിന് രാഷ്ട്രീയത്തിൽ ഒരു പിടിപാട് വരുന്നു. അതുപോലെ തന്നെ വേദയെ കൊണ്ട് വീണ്ടും വിവാഹം നടത്തിക്കാൻ പോവാണ്. അതിന് അച്ഛനും കൂട്ടാണ്. അപ്പൊ ശങ്കരനാരായണന്റെ ഈ തീരുമാനം ഒരു ശതമാനം പോലും ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ ശ്രീകാന്തിന്. ശ്രീകാന്തിനത് ഭയങ്കര നാണക്കേടായിട്ട് തോന്നുകയാണ് കേട്ടോ. വീണ്ടും ഇങ്ങനെ ഒരു വിവാഹം നടത്തുക, അത് സമൂഹത്തിലുള്ളവരൊക്കെ അറിയുക എന്ന് പറഞ്ഞാൽ ആ വിവാഹം നടക്കാൻ പാടില്ല. അതിനു മുമ്പ് അവനെ തകർക്കണം എന്നുള്ള ചിന്തയോട് കൂടി ശ്രീകാന്ത് വർഷയെ വിളിക്കുക. എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, അതെ വർഷേ, ദേ നമ്മുടെ വേദയെ വിക്രത്തിനെ കൊണ്ട് വീണ്ടും വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് മുത്തശ്ശിയും അമ്മയും അച്ഛനും ഒക്കെ. അപ്പൊ വർഷ പറയാ, അച്ഛനും ഇതിന് സമ്മതിച്ചോ? അപ്പൊ ഉടനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെ അച്ഛനും സമ്മതിച്ചു. അതാ ഞാൻ ഓർക്കുന്നത്, അച്ഛൻ കുംഭമേളയ്ക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ പിന്നെ അച്ഛൻ്റെ മനസ്സാകെ മാറി. ഇനിയിപ്പൊ എന്തായാലും അവരൊന്നിച്ച് ജീവിക്കട്ടെ എന്നൊക്കെ അച്ഛൻ പറയുന്നത്. ഇനിയും വിവാഹം നടത്തിയാൽ നമുക്ക് എന്തുമാത്രം നാണക്കേടാവും. അപ്പൊ ഉടനെ തന്നെ പറയാണ് കേട്ടോ വർഷേ, അത് നേരാ, ഇനി ഇങ്ങനൊരു വിവാഹം നടത്തിയ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിയും. ഹോ മാനക്കേട്, ഇത് നടക്കാൻ പാടില്ല. അല്ലേലും അവനെ നമ്മുടെ കുടുംബത്തിൽ കയറ്റി പ്രതിഷ്ഠിക്കാനും പാടില്ല. ഇതെങ്ങനെയെങ്കിലും തടയണം ശ്രീകാന്തേട്ടാ. അപ്പൊ ശ്രീകാന്ത് പറയാണ്, അതെ. അപ്പൊ വർഷ പറയുന്നുണ്ട്, അതെ ഇങ്ങോട്ട് വാ, അച്ഛനുമായിട്ട് കൂടി ആലോചിച്ച് അച്ഛൻ്റെ കൂടെ കൂടി എന്തെങ്കിലും അങ്ങ് ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് അവിടെ ചെന്നിട്ട് വർഷയുടെ അച്ഛനോട് സംസാരിക്കുന്നുണ്ട് ഇക്കാര്യം. അപ്പൊ വർഷയുടെ അച്ഛൻ പറയാണ്, ശ്രീകാന്തേ ഇനി വേറൊന്നും നോക്കാനില്ല, അവനെ എങ്ങനെയെങ്കിലും തകർക്കണം. കാരണം എന്താന്ന് വെച്ചാലേ അവൻ രാഷ്ട്രീയത്തിൽ പിടിപാടുണ്ട്, അവൻ രാഷ്ട്രീയത്തിൽ കയറി പോവാണ്. ആ സമയത്ത് ഇനി അവനെ പിടിച്ചാൽ കിട്ടില്ല. അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവനെ തീർക്കണം. നമ്മുടെ കുടുംബത്തിനൊരു നാണക്കേടുണ്ടാകാതിരിക്കാൻ അത് മാത്രമേ മാർഗമുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ അച്ഛാ, എന്താ ചെയ്യേണ്ടത്? നമുക്ക് അവനെ അങ്ങ് തീർക്കാനേ ചെയ്യാന്ന് പറയാണ്. ഈ വിവാഹത്തിന് മുമ്പ് അവനെ അങ്ങ് തീർത്താ പിന്നെ പ്രശ്നമില്ലല്ലോ എന്ന് പറയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തീരുമാനിക്കുകയാണ് കേട്ടോ ഒരു അപകടം ഉണ്ടാക്കാനായിട്ട്.
അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ വിക്രം വീട്ടിലേക്ക് വരികയാണ്. വിവാഹം തീരുമാനിച്ചതിന്റെ തലേ ദിവസം രാത്രിയിലാണ്. എല്ലാവരും വിക്രത്തിനെ കാത്തിരിക്കുകയാണ്. വേദയാണെങ്കിൽ ഓർക്കമൊഴിച്ചിരിക്കുകയാണ്. പിറ്റേ ദിവസമല്ലേ വിവാഹം. അപ്പോൾ വിക്രം ബൈക്കിലിങ്ങനെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രത്തിനെ അപായപ്പെടുത്താനായിട്ട് ശ്രീകാന്തും ഗുണ്ടകളും കൂടി വരികയാണ്. വിക്രത്തിന് ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് വിക്രം ബോധം കെട്ട് അവിടെ വീഴുക റോഡിലെ. ആ സമയത്ത് തലയിടിച്ച് കുറേ ബ്ലഡൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് അടുത്ത് ചെന്ന് നോക്കുന്നുണ്ട്. നോക്കിയിട്ട് ശ്രീകാന്തിൻ്റെ വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്, അതെ ദേ ഇവൻ വീണു, തലയൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയാണ്, അത് നേരാ, ആ നന്നായി, അവൻ ഇവിടെ കിടന്നങ്ങ് രാത്രി തീർന്നോളും, നാളെ ഈ വിവാഹം നടക്കാനും പോകുന്നില്ല, അങ്ങനെ അതങ്ങ് മുടങ്ങി കിട്ടി, നിന്റെ പെങ്ങളെ തിരിച്ച് നിനക്ക് നാളെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ ഇതൊക്കെ ഒരു അർത്ഥബോധാവസ്ഥയിൽ കിടക്കുന്ന വിക്രം കേക്കാണ് കേട്ടോ. അപ്പൊ വിക്രത്തിന് മനസ്സിലാകുകയാണ് തൻ്റെയും വേദയുടെയും വിവാഹം നടക്കാതിരിക്കാനാണ് തന്നെ ഇങ്ങനെ ശ്രീകാന്ത് അപായപ്പെടുത്തിയതെന്ന്. അപ്പൊ വിക്രം മനസ്സിൽ വിചാരിക്കാണ്, എന്തായാലും ഞാൻ വേദയെ തന്നെ വിവാഹം കഴിക്കും, ഇവന്റെ ആഗ്രഹം നടക്കാൻ പാടില്ല, നാളെ ആ വിവാഹം തന്നെ നടക്കണം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ബോധം പോയി റോഡിൽ കിടക്കുകയാണ് കേട്ടോ വിക്രം. ആ സമയത്താണ് നമ്മുടെ രാധ ഓട്ടോറിക്ഷയായിട്ടൊക്കെ വരുന്നത്. രാധ വരുമ്പോഴേക്കും വിക്രം റോഡിൽ ഇങ്ങനെ കിടക്കുന്ന കാണുവാണ്. അപ്പൊ രാധ വന്നിട്ട് എടുക്കുകയാണ് വിക്രത്തിനെ. അയ്യോ വിക്രം എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ കൂടെ കൂട്ടിയിട്ട് വിക്രത്തിനെ എടുത്ത് ഓട്ടോറിക്ഷയിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ അഡ്മിറ്റ് ആവുക. ആ സമയത്ത് വിക്രത്തിന് ബോധമൊന്നുമില്ല കേട്ടോ, തലയിൽ സ്റ്റിച്ചൊക്കെ ഉണ്ട്. അങ്ങനെ വിക്രം അവിടെ കിടക്കാണ്. രാധയാണ് വിക്രത്തിന്റെ അടുത്ത് ഇരിക്കുക. അപ്പൊ വിക്രത്തിന്റെ ഫോൺ രാധയുടെ കയ്യിലുണ്ട്. അപ്പൊ രാത്രി മുഴുവൻ വിക്രത്തിനെ വീട്ടിൽ നിന്ന് വിളിക്കുകയും വേദ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ രാധ മനസ്സിൽ വിചാരിക്കാണ്, അവള് കിടന്ന് വിളിക്കട്ടെ, ഈ ഫോൺ ഇവിടെ സ്വിച്ച് ഓഫ് ആയിട്ട് ഇരിക്കട്ടെ, കാരണം വിളിച്ചാ വിക്രം അങ്ങോട്ട് തിരിച്ചു പോവും, പോയാ നാളെ ഈ വിവാഹം നടക്കും, ഫോൺ ഇവിടെ ഇരുന്നാ ഒന്നും അറിയില്ല വിക്രം, വിക്രം അവിടെ കിടന്ന് ഉറങ്ങട്ടെ, നാളെ വിവാഹത്തിന്റെ മുഹൂർത്തം കഴിഞ്ഞിട്ട് വിക്രം ഇവിടുന്ന് പോയാൽ മതി, നാളെ ഈ വിവാഹം നടക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് രാധ ആ ഫോൺ എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ രാത്രിയിലെല്ലാം വിളിച്ചിട്ട് വിക്രത്തിനെ കിട്ടുന്നില്ല. പിറ്റേ ദിവസം രാവിലെ അമ്മ വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ആയിക്കൊണ്ടേയിരിക്കുകയാണ്. വേദ ആകെപ്പാടെ ടെൻഷനിലാണ് കേട്ടോ. അപ്പൊ വേദ വീണ്ടും വിളിക്കുന്നുണ്ട് വിക്രത്തിനെ, പക്ഷെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല. അങ്ങനെ ആകുമ്പോഴേക്കും എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് വിക്രം എവിടെയെന്ന്. അപ്പൊ വേദ പറയാ, എന്താണെന്നറിയില്ല, വിക്രത്തിന് എന്തോ അപകടം പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കാണുകയും ചെയ്തു, ഇതുവരെ വിക്രം ഇങ്ങോട്ട് എത്തിയിട്ടുമില്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല എന്ന് പറയുമ്പം ഉടനെ വിനായകൻ പറയുന്നുണ്ട്, ഇതിപ്പം ആദ്യത്തെ പ്രാവശ്യമൊന്നും അല്ലല്ലോ, വിക്രം അങ്ങനെ കറക്റ്റ് സമയത്ത് വീട്ടിൽ വരുന്ന ആളൊന്നും അല്ലല്ലോ, ചിലപ്പോൾ പോയാൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞൊക്കെ വരാറുള്ളൂ, അതുകൊണ്ട് അവൻ മുഹൂർത്തത്തിന് മുമ്പ് ഇങ്ങ് എത്തും എന്ന് പറയാണ്. അതേസമയം നമ്മുടെ നന്ദിനിയാണെ ആലോചിക്കുകയാണ്, അവൻ വരും, നീ നോക്കിക്കോ, അവൻ വരാനൊന്നും പോകുന്നില്ല, ഈ കല്യാണം നടക്കാനും പോകുന്നില്ല, ഞാൻ പറഞ്ഞാൽ മാത്രമേ നടക്കുള്ളൂ എന്നൊക്കെ നന്ദിനിയും വിചാരിക്കുകയാണ്. വേദ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് വിക്രത്തിന് ബോധം വീഴുന്നത്. വിക്രം പെട്ടെന്ന് രാധയോട് ചോദിക്കുകയാണ്, എവിടെ എൻ്റെ ഫോൺ?
അപ്പോൾ രാധ ഫോൺ എടുത്ത് കൊടുക്കുക. അപ്പം വിക്രം നോക്കുമ്പം വേദയുടെ കുറേ മിസ് കോൾ കാണുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുക, ഈ ഫോൺ ഇവിടെ അടിച്ചിട്ട് നീ എന്താ എന്നോട് പറയാഞ്ഞത്? നീ എന്താ ഫോൺ എടുക്കാഞ്ഞത്? നീ എന്താ വിളിച്ച് വീട്ടിലോട് പറയാഞ്ഞത്? അപ്പോൾ രാധ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ വിക്രം പറയാ, രാധയെ നിന്നോടാ ചോദിച്ചത്, നീ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ലെന്ന്? അവരെന്ത് വിചാരിച്ചു കാണും? ഞാൻ എവിടെയാന്ന് വിചാരിച്ച് അവർ ടെൻഷൻ അടിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ രാധ പറയാണ്, അത് ഞാൻ മനഃപൂർവ്വം എടുക്കാതിരുന്ന, ഇനി ഈ വിവാഹം നടക്കരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാന്ന് പറയാം. അപ്പൊ വിക്രം ഒരടി കൊടുക്കുക രാധയ്ക്കിട്ട്. നിന്നോട് ആര് പറഞ്ഞു ഫോൺ എടുക്കാതിരിക്കണമെന്ന്? ഈ വിവാഹം നടക്കില്ല എന്ന് നിന്നോട് ആര് പറഞ്ഞു? എൻ്റെ ഫോൺ എടുത്ത് മാറ്റി വെക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? എന്തായാലും ഈ വിവാഹം നടക്കും. വീട്ടുകാരൊക്കെ ഇപ്പൊ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും ഫോൺ എടുക്കാതിരുന്നിട്ടെന്ന് നീ ചിന്തിച്ചോ എന്നൊക്കെ പറഞ്ഞ് വിക്രം വേദയെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ വേദ അങ്ങോട്ട് എത്തുകയാണ് കേട്ടോ. വേദ ഓടിപ്പിടിച്ച് അവിടെ എത്തുക. അപ്പൊ രാധയും വേദയും തമ്മിലൊരു തർക്കമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ വിക്രം പറയാണ്, വേദ എൻ്റെ ഭാര്യ, ഇന്ന് ഈ വിവാഹം നടന്നിരിക്കും, ഞാൻ ഇന്ന് വേദയുടെ കഴുത്തിൽ താലി കെട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് വേദയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ വിവാഹമൊക്കെ മംഗളായിട്ട് നടക്കുന്നുണ്ട്. ശ്രീകാന്തിനോടുള്ള വൈരാഗ്യം തീർക്കാൻ കൂടിയാണ് കേട്ടോ വിക്രം വീണ്ടും വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. എന്നാലും രാധയ്ക്ക് അതൊരു ഭയങ്കര വിഷമമൊക്കെ ആയി പോവാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.